UDFും ഇന്നത്തെ കൊട്ടിക്കലാശം മറ്റൊരു ശക്തിപ്രകടനമാക്കി മാറ്റുമെന്ന കാര്യത്തിലും സംശയമില്ല. ആര്യാടൻ ഷൗക്കത്തും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അർജുൻ മട്ടന്നൂരുണ്ട് നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, good morning. എന്താണ് UDF ക്യാമ്പിൽ നിന്ന് ഇന്നിപ്പോൾ കൊട്ടിക്കലാശം മറ്റൊരു ശക്തിപ്രകടനമാക്കി മാറ്റും? പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ നാടിളക്കിയുള്ള പ്രചരണം നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ വീടുകൾ തോറുമുള്ള പ്രചരണത്തിനാണോ അതല്ല റോഡ് ഷോയ്ക്കും കൊട്ടിക്കലാശത്തിനുമൊക്കെയാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? 6 മണിവരെ മറ്റു മുതിർന്ന നേതാക്കളെല്ലാം ഉണ്ടാവും. ഇന്ന് ഗംഭീരമാകുമെന്ന് തോന്നുന്നു അല്ലേ കൊട്ടിക്കലാശം?
ഡോക്ടർ അരുൺകുമാർ, ആവേശകരമായ ഒരു കൊട്ടിക്കലാശം തന്നെ ഒരുക്കാനാണ് UDF camp ഒരുങ്ങുന്നത്. ഇന്ന് 11 മണി മുതൽ വഴിക്കടവ് മുതൽ പരസ്യപ്രചാരണത്തിന്റെ അവസാനമാകുന്നതിന്റെ ഭാഗമായുള്ള കൊട്ടിക്കലാശം ഉണ്ടാകും. അത്തരത്തിൽ വലിയ റോഡ് ഷോ, കൂടുതൽ പ്രവർത്തകരൊക്കെ തന്നെ ഈ വഴിക്കടവ്, അതോടൊപ്പം തന്നെ എടക്കര, Nilambur മേഖലകളിലൊക്കെ തന്നെ എത്തി ഈ കൊട്ടിക്കലാശം മികച്ചതാക്കാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും അതിനു മുൻപ് പരമാവധി വോട്ടർമാരെ കാണുക എന്നുള്ളതാണ് aryadan shoukath ശ്രമിക്കുന്നത്. ഇപ്പോൾ സ്കൂളുകളിലും മറ്റും വോട്ട് തേടി എത്തുകയാണ് അദ്ദേഹം. ചില സ്ഥാപനങ്ങളിലും മറ്റും അദ്ദേഹം എത്തിയിരുന്നു. പരമാവധി സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം വോട്ട് തേടി എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ വരെ വാഹന പ്രചാരണം ഉണ്ടായിരുന്നു. ഇന്ന് പരമാവധി വോട്ടർമാരിലേക്ക് എത്താനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. രാവിലെ ചില സ്ഥാപനങ്ങൾ, ജിംനേഷ്യം, അതോടൊപ്പം തന്നെ സ്കൂളുകളിലൊക്കെ തന്നെ അദ്ദേഹം എത്തിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ വീടുകൾ, അതോടൊപ്പം തന്നെ ചില സ്കൂളുകളിലും മറ്റും അദ്ദേഹം വോട്ട് തേടി എത്തുന്നത്. എന്തായാലും 9 വർഷം മുൻപ് കൈവിട്ട മണ്ഡലം ഇത്തവണ മികച്ച ഭൂരിപക്ഷത്തിൽ തിരിച്ചുപിടിക്കാൻ കഴിയും എന്ന് തന്നെയാണ് UDFന്റെ പ്രതീക്ഷ. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഏതാണ്ട് 65,000-ത്തോളം ഭൂരിപക്ഷം നൽകിയ മണ്ഡലമാണ് Nilambur. അത് അത്രത്തോളം വലിയ ഭൂരിപക്ഷം തന്നെ, അത്തരത്തിൽ ചരിത്ര ഭൂരിപക്ഷം തന്നെ തനിക്ക് ലഭിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്രീ aryadan shoukath, മികച്ച ഭൂരിപക്ഷം ഉണ്ടാവും അല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ, ഒരു ചരിത്ര ഭൂരിപക്ഷം ഉണ്ടാവും. നിങ്ങൾ പല റിപ്പോർട്ടും കൊടുക്കുന്നുണ്ട്, ഞാൻ കേട്ടു. പിന്നെ പക്ഷേ എന്തായാലും നിങ്ങൾക്ക് 23-ാം തീയതി നിങ്ങളിവിടെ ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ.
അതെ, പ്രിയങ്ക ഗാന്ധിയൊക്കെ വന്നതോടുകൂടി വലിയൊരു പ്രചാരണം, വലിയൊരു ആവേശം പ്രവർത്തകർക്കും വന്നിട്ടുണ്ടല്ലേ?
ആ നിങ്ങൾ കാണുന്നതല്ലേ ഇതൊക്കെ നേരിട്ട്. പിന്നെ ഞാനെങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. എവിടെയാ? അപ്പോൾ ഒരു ചരിത്ര ഭൂരിപക്ഷം ഉണ്ടാവും തീർച്ചയായും.
എന്തായാലും ഇത്തരത്തിൽ സർക്കാർ വിരുദ്ധ വിഷയങ്ങളൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ട്, വന്യമൃഗശല്യമടക്കം ഉള്ള വിഷയങ്ങളൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടായിരുന്നു UDFന്റെ പ്രചാരണം. അത്തരത്തിലുള്ള പ്രചാരണം തന്നെയാണ് നടന്നത്. എന്തായാലും ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നത് UDF ആണ്. അതോടൊപ്പം തന്നെ പ്രചാരണം ആരംഭിച്ചത് UDF ആണ്. അതിൻ്റെ ഒരു മേൽക്കോയ്മ കൂടി UDFന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രവുമല്ല, മുസ്ലിം ലീഗിൻ്റെയും congress ഇൻ്റെയും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ മണ്ഡലത്തിൽ പൂർണ്ണമായും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരണമാണ് നടന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഭൂരിപക്ഷം ഉണ്ടാകും. അത്തരത്തിൽ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന് ഉച്ചവരെ ഇത്തരത്തിൽ വ്യക്തികളെയും സന്ദർശിക്കുന്നു, സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്നു, അത്തരത്തിൽ വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കുന്നു. സ്കൂളുകൾ, കോൺവെന്റുകൾ, അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ തന്നെ സ്ഥാനാർത്ഥി നേരിട്ടെത്തി വോട്ട് തേടുകയാണ്. അതിനുശേഷം ഉച്ചയോടുകൂടി അദ്ദേഹം വഴിക്കടവിലേക്ക് എത്തും. അവിടെ നിന്ന് വലിയ റോഡ് ഷോയോട് കൂടിയായിരിക്കും ഈ കൊട്ടിക്കലാശം ആരംഭിക്കുക. അതിനുശേഷം വൈകിട്ട് ഏതാണ്ട് 4 മണിക്ക് ശേഷം ഈ കൊട്ടിക്കലാശം, ഈ പ്രചരണം അത് Nilambur നഗരത്തിലേക്കെത്തും. അവിടെയായിരിക്കും ഇന്ന് കൊട്ടിക്കലാശം ഉണ്ടാവുക. എന്തായാലും പ്രവർത്തകരും വലിയ ആവേശത്തിലാണ്. എല്ലാവരും തന്നെ ഇത്തരത്തിൽ ഈ കൊട്ടിക്കലാശം മികച്ചതാക്കാനുള്ള ശ്രമത്തിലാണ്. അത്തരത്തിൽ കനത്ത മഴ ഈ മണ്ഡലത്തിലുണ്ട്. പക്ഷേ അതൊന്നും വകവെക്കാതെ പ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അരുൺകുമാർ UDF ഉള്ളത്.